Hi friends, welcome back to our channel. ഞാനിന്ന് വന്നിരിക്കുന്നത് ഒരു ഈവനിങ് വ്ലോഗുമായിട്ടാണ്. ഞങ്ങൾ വൈകുന്നേരം കുട്ടികളൊക്കെ സ്കൂൾ വിട്ട് വന്നിട്ട് ചുമ്മാ ഒന്ന് കറങ്ങാനായിട്ടിറങ്ങി. ചുമ്മാ ഇറങ്ങിയതല്ല, കുറച്ച് ദിവസങ്ങളായിട്ട് റയ്യാന് മീൻ വേണം മീൻ വേണമെന്നും പറഞ്ഞ് ബഹളം ഉണ്ടാക്കാൻ തുടങ്ങിയിട്ട് ഇക്കാക്ക് ലീവ് ഇല്ലാഞ്ഞുകൊണ്ടും പോകാൻ ടൈം ഇല്ലാഞ്ഞുകൊണ്ടും അത് പെൻഡിങ്ങിൽ ഇങ്ങനെ വെച്ചേക്കുമായിരുന്നു. അപ്പം വ്യാഴാഴ്ച ആയപ്പോഴത്തേക്ക് ഇക്കാക്ക് ലീവായിരുന്നു. അപ്പം കുട്ടികൾ സ്കൂൾ വിട്ട് വന്നപ്പോഴത്തേക്കും അവൻ നിർബന്ധം പിടിച്ചിരുന്നു പോയേ പറ്റുള്ളൂ എന്നും പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ മീൻ വാങ്ങാനായിട്ട് പോവുകയാണ്. അവിടെ ചെന്നപ്പം ഞങ്ങൾ കുറേ ഫൈറ്ററുകളെ കണ്ടു. അപ്പോൾ അത് മേടിക്കാം, അതിനെ കണ്ടപ്പോൾ ഭംഗി തോന്നിയപ്പം അത് മേടിക്കാമെന്ന് പറഞ്ഞപ്പോൾ അവൻ അത് വേണ്ട, അവനൊരു കാര്യം മനസ്സിൽ കരുതിയിട്ട് തന്നെയാണ് പോയേക്കുന്നത്. അവനിക്കത് തന്നെ മതി, വേറൊന്നും വേണ്ട. അവൻ കരുതിയിരുന്ന മീൻ വേറൊന്നുമല്ല, ഓസ്കാർ എന്ന് പറയുന്ന മീൻ. ഓസ്കാർ മീനെ വേണം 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 എന്ന് പറഞ്ഞുകൊണ്ടാണ് നടന്നത്. അപ്പം അങ്ങനെ അത് വാങ്ങിക്കാനായിട്ടാണ് പോയത്. പോയപ്പോൾ ഫൈറ്ററെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നിയപ്പോൾ ഞാനും മിക്കായും ഒക്കെ പറഞ്ഞു, എടാ നമുക്ക് ഫൈറ്റർ വാങ്ങിക്കാം എന്ന്. അപ്പോൾ അവനിക്കതൊന്നും വേണ്ട, അവനിക്ക് ഓസ്കാർ തന്നെ മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഓസ്കാർ വാങ്ങി. അതാ അവൻ അതിൻ്റെ പുറകെ തന്നെ ഒരേ മീനുകളുടെ പുറകെ ഇങ്ങനെ നോക്കി നോക്കി നടക്കുവാണ്. മീനെന്ന് വെച്ചാൽ അവനിക്ക് വളരെയേറെ ഇഷ്ടമാണ്. ഇതാ ഞങ്ങൾ എന്നിട്ട് ഓസ്കാർ വാങ്ങി. ആ പുള്ളി വെള്ളത്തിൽ നിന്നെടുത്ത് മാറ്റി ഞങ്ങൾക്ക് വേറെ കൂട്ടിലൊക്കെ ആക്കി തന്നു. ഇതാ ഓക്സിജനൊക്കെ കൊടുത്തിട്ടാണ് നമുക്ക് കൂട്ടിലേക്ക് ആക്കി തരുന്നത്. ആ ഷോപ്പിലാണെങ്കിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. ഫിഷുകളുണ്ട്, മീനിൻ്റെ തീറ്റകൾ, പിന്നെ ക്യാറ്റിന് കൊടുക്കുന്ന ഡോഗിന് കൊടുക്കുന്ന ഒക്കെ തീറ്റകളും കാര്യങ്ങളും ഒരുപാടുണ്ട്. പിന്നെ അതാ ഞങ്ങൾ അവിടെ കണ്ടത് തത്ത. ഇതൊരു പേർഷ്യൻ തത്തയാണ്. ഞങ്ങളിതിൻ്റെ റേറ്റ് ചുമ്മാ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഇതിന് 4000 രൂപ റേറ്റ് വരുന്നതെന്ന് പറഞ്ഞു. നല്ല ഭംഗിയാണ് അതിനെ കാണാൻ. അവൻ അതിൻ്റെ പുറകെയൊന്നും മാറത്തില്ല. അവനിക്ക് മൃഗത്തോടൊക്കെ വളരെയേറെ ഇഷ്ടമാണ്. മൃഗം അങ്ങനത്തെയൊക്കെ എല്ലാ ഐറ്റംസും. അവന് വീടിന് പുറത്ത് അവൻ കുളമൊക്കെ ഉണ്ടാക്കിയിട്ട് ചെറിയ ഗപ്പികളെയൊക്കെ വളർത്തുന്നുണ്ട്. അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാൻ കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവനിക്ക് പിന്നെ ഇതുപോലെ അക്വേറിയത്തിൽ മീൻ വാങ്ങിച്ചിടണം. ഇതിന് മുമ്പ് ഞങ്ങൾ വാങ്ങിച്ചിട്ടിട്ടൊക്കെ ഉണ്ടായിരുന്നു. ഒരിക്കൽ ആദ്യം വാങ്ങിച്ചിട്ടപ്പോഴത്തേക്കും 3-4-5 കൊല്ലത്തോളം അത് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനുശേഷം ഒരു തീറ്റ കൂടി പോയിട്ട് ചത്തുപോയി. പിന്നീട് വാങ്ങിച്ചിട്ടതെല്ലാം പെട്ടെന്ന് ചത്തുപോയി. അതോടുകൂടിയിട്ട് ഞങ്ങൾ മീൻ വളർത്തൽ വേണ്ടാന്ന് വെച്ചു. കുറച്ചാൾ അങ്ങനെ ഇരിക്കുമായിരുന്നു. അപ്പോൾ അതാ ഇപ്പോൾ വീണ്ടും അവനിക്ക് മീൻ വേണമെന്നും പറഞ്ഞ് വാശി പിടിച്ചിട്ട് പിന്നെ വാങ്ങിച്ചു കൊടുക്കാമെന്ന് കരുതി. ഈ മീൻ വളർത്തുമ്പോഴത്തേക്ക് അത് ചാവുമ്പോൾ ഒരു വിഷമമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് വേണ്ടാന്ന് വെച്ചത്. അങ്ങനെ അത് അവനിക്കിപ്പം നിർബന്ധം കാരണം അതെന്തായാലും വാങ്ങിച്ചു കൊണ്ടുവന്ന് ഞങ്ങൾ സെറ്റാക്കിയൊക്കെ വെച്ച് കൊടുത്തു. അപ്പോൾ അവനിക്ക് വളരെയേറെ സന്തോഷമായി ഇതുപോലെ മീനിൻ്റെ പുറകെ നിന്ന്. പിന്നെ അതിൻ്റെ പുറകെ നിന്ന് അവൻ മാറൂല, അതിൻ്റെ പുറകെ തന്നെ ആയി അവൻ്റെ നടപ്പ്. രാത്രി കിടക്കാൻ നേരം അതിൻ്റെ അടുക്ക പോയി ഗുഡ് നൈറ്റൊക്കെ പറഞ്ഞിട്ടൊക്കെയാണ് പുള്ളി പോയി കിടക്കുന്നത്. സ്കൂളിൽ പോകാൻ നേരം ഞാൻ പോവാട്ടോ, പോയിട്ട് വരാമെന്നൊക്കെ പറഞ്ഞ് ഒക്കെയാണ് പുള്ളി പോണത്. അതിൻ്റെ പുറകേന്ന് മാറാണ്ടാണ് പിന്നെ നടക്കുന്നത്. ഇതാണ് ഞങ്ങളുടെ കൊച്ചു വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.